കല്ലൂപ്പാറ ഗ്രാമപഞ്ചായത്ത് പതിനാലാം വാർഡിൽ മൂന്ന് മുന്നണികൾക്ക് ഭീഷണി ഉയർത്തി സ്വതന്ത്ര സ്ഥാനാർത്ഥി രംഗത്ത്. പൊതുപ്രവർത്തകയായ സുനിത വരിക്കപ്ലാമൂട്ടിൽ താഴെയാണ് മുന്നണികൾക്ക് ഭീഷണി ഉയർത്തി മത്സര രംഗത്തുള്ളത്. കല്ലൂപ്പാറ ഗ്രാമപഞ്ചായത്ത് പതിനാലാം വാർഡിലാണ് മൂന്ന് മുന്നണികൾക്ക് ഭീഷണി ഉയർത്തി സുനിത മത്സരിക്കുന്നത്. മാറ്റത്തിനായി, നാടിന്റെ നന്മയ്ക്കായി ദയവായി നിങ്ങളുടെ വിലയേറിയ വോട്ടുകൾ നൽകണമെന്നാണ് സുനിതയുടെ ആവശ്യം. മൊബൈൽ ഫോണാണ് ഇവരുടെ ചിഹ്നം. വീട് വീടാനന്തരം കയറിയിറങ്ങി വോട്ട് ചോദിക്കുന്ന തിരക്കിലാണ് സുനിത. ഇപ്പോൾ മൂന്ന് തവണ വീട് കയറി വോട്ടുറപ്പിച്ച സുനിത വിജയപ്രതീക്ഷയിലാണ്.
കല്ലുപ്പാറ പഞ്ചായത്തിൽ പതിനാലാം വാർഡിൽ ഞാൻ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നു. എല്ലാ വീടുകളിലും ചെല്ലുമ്പോൾ എനിക്ക് പോസിറ്റീവായ ഒരു അനുഭവങ്ങളാണ് കിട്ടുന്നത്. ഞാൻ ഈ വാർഡിൽ ജയിക്കും എന്ന് എനിക്ക് പ്രതീക്ഷയുണ്ട്.
വികസന കാര്യങ്ങളിലായാലും വ്യക്തിപരമായ ആവശ്യങ്ങളിലായാലും ഒരു കൂടപ്പിറപ്പിനെ പോലെ ഒപ്പം ഉണ്ടാകുമെന്ന ഉറപ്പാണ് ഇവർ നൽകുന്നത്.